ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടി കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഞാനിവിടെ അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്തതാണ്. അതൊരു ബൗളിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയൊരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും അരിഞ്ഞതാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നും കൂടി നല്ല ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് സ്ലൈസ്ഡ് ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ ചേർക്കണ്ട. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും 2 നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് എല്ലാം കൂടി കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ആക്കി എടുത്തിട്ട് നമുക്കിതിനെ പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചപ്പാത്തി പലകയിൽ കുറച്ച് ഗോതമ്പ് പൊടി ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കതിൻ്റെ മുകളിലേക്ക് മാവ് വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഇതിനെ പരത്തിയെടുക്കാം. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പരത്തി ഷേപ്പാക്കി എടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിലാണ് കേട്ടോ ഞാനിതിനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി പാനിൽ കുറച്ച് ഓയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോന്ന് ഇതുപോലെ വെച്ചിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നല്ലപോലെ മൊരിപ്പിച്ചെടുക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചീസൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ചീസ് ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank.